Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ജൈനീസ് മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ വലിയ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വചനം ശ്രവിക്കുവാൻ കാതുകൾ തുറന്നും വചനം ഗ്രഹിക്കാൻ മനസ്സ് തുറന്നു തരേണ്ടത് ദൈവമാണ്. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോസ്തലന്മാരെ ഇടയ്ക്ക് ചെന്ന് ഈശോയോട് പറയും, കർത്താവേ, ഈ വചനം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. അപ്പോൾ ഈശോ വചനം ഗ്രഹിക്കാൻ തക്ക വിധം അവരുടെ മനസ്സ് തുറന്നു കൊടുത്തു. അപ്പൊ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, എന്നെ ഈ ജൈനീസ് മീഡിയയിലൂടെ ശ്രവിക്കുന്ന ലക്ഷക്കണക്കിന് മക്കളെ ദൈവകരങ്ങളിൽ ഞാൻ സമർപ്പിക്കുകയാണ്. കർത്താവെ, അവർക്ക് ആഴമായ വിശ്വാസവും ദൈവാനുഭവവും ദൈവാനുഭവത്തിൽ നിലനിൽക്കാനുമുള്ള വരം നൽകി അനുഗ്രഹിക്കണമേ. സ്വർഗം തുറന്ന് ദൈവിക ജ്ഞാനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും ദൈവമക്കളിലേക്ക് വർഷിക്കണമേ. അങ്ങനെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈ ജൈനീസ് മീഡിയയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ മംഗളവാർത്താ ധ്യാന ടീമിന് വേണ്ടിയും ഞങ്ങൾ നടത്തി വരുന്ന മാസത്തിലുള്ള താമസമുള്ള വചനാഭിഷേക ധ്യാനത്തിന് വേണ്ടിയും അതിന് സ്പോൺസർമാരെ ലഭിക്കാനും ഒക്കെ വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. എൻ്റെ പേര് ജോസ് പുലിക്കോട്ടിൽ. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂർ രൂപതയിലെ ചിറ്റിലപ്പള്ളി ഇടവകയിലാണ്. എനിക്ക് ഭാര്യ, രണ്ട് മക്കള്. കഴിഞ്ഞ 2025 ഒക്ടോബർ 1-ാം തീയതി മുതൽ ഒക്ടോബർ 31-ാം തീയതി വരെ ജൈനീസ് മീഡിയയിൽ എല്ലാ ദിവസവും അരമണിക്കൂർ നേരം ദൈവത്തിൻ്റെ വചന അഭിഷേക ധ്യാനം എന്ന പേരിൽ ഞാൻ നടത്തിയിരുന്നു. ആയിരക്കണക്കിന് മക്കൾ അത് കണ്ടിട്ടുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, ഒത്തിരി നന്ദി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും ഇപ്പോൾ ഈ 2026 ജനുവരി 24-ാം തീയതിയാണെന്ന് ഞാൻ വീണ്ടും ജൈനീസ് മീഡിയയിലൂടെ ദൈവവചനം പങ്കുവയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ്. Praise the Lord. നിങ്ങൾ എനിക്ക് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും മംഗളവാർത്ത ടീമിന് വേണ്ടിയും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനം പാലിക്കാൻ ചിലർ പറയാണ് ഭയങ്കര പാടാണ് കേട്ടോ, ഈ ബൈബിളൊക്കെ കാണാതെ പഠിച്ചിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു സത്യം മനസ്സിലാക്കി തന്ന ഈശോ, ഇത് പാലിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
കർത്താവ് പറയാണ്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, എല്ലാറ്റിനും ഉപരിയായി മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കണം. എല്ലാറ്റിനും ഉപരിയായി, മാതാപിതാക്കന്മാരേക്കാൾ, ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, മക്കളേക്കാൾ, വീടിനേക്കാൾ, സൗന്ദര്യത്തേക്കാൾ, ആരോഗ്യത്തേക്കാൾ, വിദ്യാഭ്യാസത്തേക്കാൾ, ജോലിയേക്കാൾ, കൃഷിയേക്കാൾ, വരുമാന മാർഗങ്ങളേക്കാൾ, ബിസിനസ്സിനേക്കാൾ, എല്ലാറ്റിനും ഉപരിയായി ഒരു വ്യക്തി ദൈവത്തെ സ്നേഹിക്കണം. രണ്ട്, എന്നെ പോലെ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കണം. ഇതിൽ രണ്ടിലും സ്നേഹിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനതിനെ ഒന്നാക്കാൻ വിചാരിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തെയും മനുഷ്യരെയും സ്നേഹിക്കണം, അത് ഒന്നാക്കുകയാണ്. അതായത് എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണമെന്നും തന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നുമാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള തിരുവചനത്തിലെ അതിൻ്റെ രക്തചുരുക്കം ഇതാണ്. മനുഷ്യൻ ദൈവത്തെയും മറ്റു മനുഷ്യരെയും സ്നേഹിക്കണം എന്നുള്ളതാണ്. ഇത് മനസ്സിൽ വെച്ചാൽ മതി. നമുക്ക് എപ്പോഴും ഇത് മനസ്സിലുണ്ടെങ്കിൽ നമ്മളൊരാളെ ഉപദ്രവിക്കില്ല, നമ്മൾ ദൈവം പറഞ്ഞ പോലെ ജീവിക്കും. അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടും. ഒരു വീട്ടിലെ ഒരാൾ ഈ വചനം പാലിച്ച് ജീവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവനെ പ്രതി ദൈവം അവൻ്റെ കുടുംബത്തിലുള്ളവരെ രക്ഷിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇത് ചിലപ്പോൾ ആരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഞാൻ വർഷം കുറേയായി ഈ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു വീട്ടില് ഒരാൾ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വീട്ടിൽ വരുന്ന ഒരാളുണ്ടെങ്കിൽ, ഒരു വീട്ടിലെ ഒരാൾ ദൈവവചനം പാലിച്ച് ജീവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, ആ വ്യക്തിയെ പ്രതി, അവളെ പ്രതി, അവനെ പ്രതി ദൈവം, വിശ്വാസമില്ലാത്ത വ്യക്തികളുണ്ടാവാം, പാപം ചെയ്യുന്നവരുണ്ടാവും, അതൊന്നും ദൈവത്തിന് വിഷയമല്ല. ആ വ്യക്തിയെ പ്രതി കർത്താവ് കുടുംബത്തിലുള്ളവരെ രക്ഷിക്കുമെന്നാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ദൈവം എന്നെ പഠിപ്പിച്ചത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതിന് ബൈബിളിലൊരു തെളിവുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ നോഹയെ കുറിച്ച് പറയുന്നുണ്ട്. പെട്ടകമുണ്ടാക്കിയ മനുഷ്യൻ നോഹ. നോഹയോട് ദൈവം പറഞ്ഞത് മലമുകളിൽ പെട്ടകം ഉണ്ടാക്കാനാണ്. ആർക്കത് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ചിന്തിക്കണേ. ആരത് മനസ്സിലാക്കും? പെട്ടകം എന്ന് പറഞ്ഞാൽ ഒരു വള്ളം, വലിയൊരു കപ്പലുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലോടുന്ന സാധനമാണത്. ഇത് കടലിലോ അല്ലെങ്കിൽ പുഴയുടെ തീരത്തോ അല്ലെങ്കിൽ വെള്ളമുള്ളടത്തോ ഓടുന്ന സാധനം വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്താണ് ഉണ്ടാക്കുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ അത്ര വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നല്ല. പക്ഷേ ദൈവം നോഹയോട് പറഞ്ഞത് മലമുകളിൽ പെട്ടകമുണ്ടാക്കാനാണ്. ഭയങ്കര പണിയായിരിക്കും. ഈ പെട്ടകമുണ്ടാക്കാനുള്ള മരമൊക്കെ മുറിച്ച് അറുത്ത് ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകാൻ എളുപ്പമൊന്നുമല്ല. പക്ഷേ ദൈവം പറയുന്നുണ്ട്, നിന്നെ ഈ കാലഘട്ടത്തിൽ നീതിമാനായി ഞാൻ കണ്ടിരിക്കുന്നു. ഹാലേലൂയ. കരങ്ങൾ പറയട്ടെ, ഹാലേലൂയ. അപ്പൊ ദൈവത്തിന്റെ മുമ്പിൽ ലക്ഷോപലക്ഷം മനുഷ്യരുണ്ട്. പക്ഷെ അവരിൽ നിന്ന് ഒരു വ്യക്തിയെ മാത്രമാണ് ദൈവം നീതിമാനായിട്ട് കണ്ടത്. അത് നോഹ. അവന്റെ ഭാര്യ നീതിയുള്ളവളല്ല. 3 ആൺമക്കൾ നീതിമാന്മാരാണെന്ന് പറഞ്ഞിട്ടില്ല. അവരെ ഭാര്യമാര് നീതിമാന്മാരാണെന്ന് പറഞ്ഞിട്ടില്ല. നോഹ മാത്രം നീതിമാനായി ദൈവം കണ്ടു. ആ നോഹയെ പ്രതി ദൈവം ഭാര്യയെ രക്ഷിച്ചു, 3 ആൺമക്കളെ രക്ഷിച്ചു, അവരുടെ ഭാര്യമാരെ രക്ഷിച്ചു. അങ്ങനെ 8 പേരെ, നോഹ ഉൾപ്പെടെ 8 പേരെ ജലപ്രളയത്തിൽ നിന്ന് പെട്ടകത്തിൽ കയറ്റി ദൈവം ആ വ്യക്തികളെ രക്ഷിക്കാൻ തയ്യാറായി. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ നമ്മള് ദൈവകൽപ്പന പാലിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഈശോ പറയുന്നത്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണെന്നാണ് ഈശോ തന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളിലെ കഥ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യേശു നമ്മെ സ്നേഹിച്ചതുപോലെ നാമും പരസ്പരം സ്നേഹിക്കണം. എന്നിട്ട് പറയണം, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഹല്ലേലൂയ. സ്നേഹിതർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് യേശുനാഥൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹമുള്ളവരായി മാറണം. ദൈവത്തെ സ്നേഹിക്കണം, മനുഷ്യരെ സ്നേഹിക്കണം. ആ വ്യക്തിക്ക് ദൈവത്തിനെതിരെ, മനുഷ്യർക്കെതിരെ തെറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അവനെ ദൈവം, അങ്ങനെയുള്ളവരുടെ കൂടെ ദൈവം വസിക്കും. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ആരാണ് എൻ്റെ അയൽക്കാരൻ എന്നൊരു ചോദ്യം ഈശോട് ചോദിക്കുന്നുണ്ട്. ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ അതിനെ നല്ല സമരിയക്കാരൻ്റെ ഒരു കഥയാണ് ഈശോ പറഞ്ഞു കൊടുക്കുന്നത്. നല്ല സമരിയക്കാരൻ. അപ്പൊ ഈ സമരിയക്കാരും യഹൂദരും തമ്മിൽ ഭയങ്കര ശത്രുതയിലാണെന്ന് സമരിയക്കാരിയുടെ ഉപമയിൽ പറയുന്നുണ്ട്. നീ ഒരു യഹൂദനല്ലേ? യഹൂദനായിരിക്കെ നിന്റെ ശത്രുക്കളായ സമരിയക്കാരോട് നീ കുടിക്കാൻ വെള്ളം ചോദിക്കുന്ന എന്തുകൊണ്ട്? സമരിയക്കാരും യഹൂദരും തമ്മിൽ യാതൊരു സംസർഗവുമില്ലല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിലെ ഇവിടെ നല്ല സമരിയക്കാരനെ കുറിച്ച് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമുക്കറിയാം, ആ കഥ ഞാൻ പറയുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല സമരിയക്കാരനെ. ഞാൻ വേറൊരു സമരിയക്കാരൻ്റെ കാര്യം പറയാം. എനിക്ക് അനുഭവമുള്ളൊരു സമരിയക്കാരൻ, ഒരു ടോമിച്ചൻ.
അവൻ കൂലിപ്പണിക്കാരനാണ്, കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അവൻ കല്യാണം കഴിച്ചിട്ടില്ല. അവന് നാലഞ്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരായിട്ട് അടിച്ചു പൊളിച്ച് നടക്കും. മദ്യം കഴിക്കുന്ന ആളൊന്നുമല്ല. അങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു ടീമാണ്. കൂലിപ്പണിക്ക് പോവും, അവനവൻ്റെ കൃഷിയുള്ളപ്പോൾ സമയത്ത് കൃഷി ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ പറഞ്ഞു കേട്ടിട്ട് ഇവൻ ഡിവൈനിൽ പോയിട്ടൊരു ധ്യാനം കൂടാൻ പോയതാണ്. ഡിവൈനിൽ ധ്യാനം കൂടിയ ആ ടോമിച്ചന് മൊത്തത്തിലൊരു മാറ്റം. അവനെ കർത്താവ് സ്പർശിച്ചു. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ ഉള്ളിൽ വന്നു. അവൻ പുതിയൊരു മനുഷ്യനായി മാറി. അങ്ങനെ അവൻ ധ്യാനം കഴിഞ്ഞു വന്നപ്പോൾ അവൻ്റെ ശരീരത്തിന് മാറ്റമൊന്നുമില്ല, മനസ്സിനും ആത്മാവിനും ഭയങ്കര മാറ്റം വന്നു. അവൻ്റെ പ്രവൃത്തികൾക്ക് മാറ്റം വന്നു. അവൻ ഡെയിലി പള്ളി പോകാൻ തുടങ്ങി. അവൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഒരു ദശാംശ ചെപ്പ് മാറ്റിവെച്ചു, വാങ്ങിച്ചിട്ട് മാറ്റിവെച്ചു. അതിൽ കൂലിപ്പണിക്ക് പോകുമ്പോൾ കിട്ടുന്ന കാശിൻ്റെ 10% അതിലിട്ട് വയ്ക്കും. അവിടെ ദശാംശത്തെ കുറിച്ച് ആരും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അവിടെ വേറെ ക്ലാസ്സുകളൊക്കെ ആവും നടക്കണേ. ദശാംശത്തെ കുറിച്ച് അങ്ങനെ ഒരു ധ്യാനത്തിലും വിഷയമൊന്നും അങ്ങനെ പറയാറില്ല. അതൊന്നും വലിയ പ്രധാനപ്പെട്ട കാര്യമില്ല. മനുഷ്യർക്ക് ഉപകാരമുള്ള കാര്യം ഒരിക്കലും പറയില്ലല്ലോ. ഉപകാരമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയും, ഉപകാരമുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കാറൊന്നുമില്ല. ഞാൻ കുറേ ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ട്, ഓരോ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട്. അപ്പോൾ ദശാംശം ടോമിച്ചൻ മാറ്റിവെക്കാൻ തുടങ്ങി. കൃഷി ചെയ്തിട്ട് കിട്ടുന്ന അത് വിൽക്കുമ്പോൾ അതിൻ്റെ 10% ചെപ്പിലിടാൻ തുടങ്ങി. അങ്ങനെ അവൻ പ്രാർത്ഥിക്കും, കർത്താവേ, ഈ ദശാംശം ഞാൻ കുറച്ചിങ്ങനെ മാറ്റി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം അടുത്ത ക്രിസ്മസിന് ഉണ്ണിയേശുവിൻ്റെ മുന്നിൽ ഈ ദശാംശം കൊണ്ടുപോയി അർപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്പൊ മാറ്റി വെക്കണത്. പക്ഷെ അവൻ്റെ മുമ്പിൽ പാവപ്പെട്ട പലരും വന്ന് സഹായം ചോദിക്കാൻ വരിക. ദൈവത്തിന്റെ പണി കണ്ട, ഇവന്റെ മനോമാറ്റം ഉണ്ടായപ്പോൾ, ഇവൻ ദശാംശം മാറ്റി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ അതിന് അർഹതപ്പെട്ട വ്യക്തികൾ നാട്ടിലുള്ള പലരും ടോമിച്ചനെ കാണാൻ വരികയാണ്. ഒരു ആശ്വാസം തേടി. എന്തോ അവനിലൊരു കൃപയുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ സ്വഭാവമൊക്കെ മാറിയെന്ന് കണ്ടപ്പോൾ കൂട്ടുകാർക്കൊക്കെ അവനോട് ദേഷ്യമായി. കൂട്ടുകാരൻ്റെ കൂടെ പോണില്ല, അവൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് മാറുകയാണ്. അങ്ങനെ ടോമിച്ചൻ ഈ ചെപ്പിന്നൊക്കെ ചിലപ്പോൾ കുറച്ച് പൈസയൊക്കെ എടുത്ത് പാവങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് പിന്നെ സമരിയക്കാരി സാക്ഷ്യം പറഞ്ഞ പോലെയാണ്. അതേ ടോമിച്ചപ്പോ പഴയ ടോമിച്ചനല്ലാട്ടാ, അവപ്പോ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ഓരോരുത്തരെ സഹായിക്കുന്നുണ്ട്, 100 200 500ഒക്കെ. അപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെന്നാൽ ടോമിച്ചനോട് പറഞ്ഞാൽ മതി, അവൻ സഹായിക്കട്ടാന്ന്. അവന് ദൈവം ഒരു കൃപ കൊടുത്താണ്. അവൻ പണിയെടുത്തുണ്ടാക്കുന്ന കാശിന്റെ ജോലിക്ക് പോയിട്ട് ദശാംശം മാറ്റി വയ്ക്കണമെങ്കിൽ മനുഷ്യരോട് അവന് സ്നേഹം ഉണ്ടാവണം. ഹല്ലേലൂയ. എന്നെപ്പോലെ ജീവിക്കാൻ വേണ്ടി ലോകത്തിലേക്ക് അയച്ചതാണ് മറ്റുള്ളവരെ. അതിൽ സമ്പന്നരുണ്ട്, പാവപ്പെട്ടവരുണ്ട്. ഈ ഭൂമിയിലുള്ള സമ്പന്നന്മാര് കൃത്യമായിട്ട് ദശാംശം മാറ്റി വയ്ക്കാൻ തുടങ്ങിയാൽ ഈ ഭൂമിയിൽ ദരിദ്രരായ ഒറ്റ മനുഷ്യരുണ്ടാവില്ല. അത് അർഹതപ്പെട്ട വ്യക്തികൾ കൊടുക്കാൻ തയ്യാറായാൽ ഭൂമിയിൽ ഒരു ദരിദ്രവാസികളുണ്ടാവില്ല.
നമ്മുടെ ഇടവകയെടുക്ക്, ഇടവകയിലുള്ള ആൾക്കാർ കൃത്യമായിട്ട് ദശാംശം അർപ്പിക്കാൻ തയ്യാറായാൽ ഇടവകയിൽ ദാരിദ്ര്യം മാറും, പട്ടിണി മാറും, രോഗം മാറും, എല്ലാറ്റിനും മാറ്റം ഉണ്ടാവും. ആരാ ചെയ്യണേ? എന്തുകൊണ്ട് ചെയ്യാത്ത? ആ വ്യക്തിക്കൊരു ദൈവാനുഭവം ഉണ്ടാവുന്നില്ല. പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, കൊന്ത അരയിലുണ്ട്, കഴുത്തിലുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അവരെല്ലാ കാര്യം പെരുന്നാളൊക്കെ എന്ത് ലക്ഷങ്ങളാണ് ചെലവായിട്ട് പെരുന്നാളൊക്കെ നടത്തണത്, എന്ത് ഭംഗിയാന്നറിയോ. എൻ്റെ തറവാട് വേലൂരാണ്. വേലൂര് പള്ളിയിൽ 23 യൂണിറ്റിൽ 23 മഹാതേരുകളാണ്, വണ്ടം തേരുകൾ. എനിക്ക് അനിയൻ്റെ വീട്ടിൽ പെരുന്നാൾക്ക് ഇന്നലെ പോയിണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തേരൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. ഞങ്ങളുടെ കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 23 തേര് മത്സരം, അതിൻ്റെ ബാൻഡ് സെറ്റ്. പെൺപിള്ളേരാണെങ്കിൽ പണ്ട് ഈ അമ്പൻ്റെ കൂടെ ചണ്ടി കുറച്ച് വയസ്സായ കാരണന്മാരുണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ യുവതി യുവാക്കന്മാർ ഒക്കെ ഡീസൻ്റ് ചെയ്തിട്ട് വന്നിട്ട് അവർ ഈ അമ്പിൻ്റെ ആണുങ്ങളുടെ കൂടെ വന്നിട്ട് തുള്ളി ചാടണമെന്നാണ് കാണുന്നത്. എന്താ മാറ്റം എന്നറിയോ? ഈ ചാട്ടം തന്നെയുള്ളൂ, ദൈവാനുഭവമൊന്നുമില്ല. ഇത് നാലാൾ കാണണം, ഒരു സന്തോഷം. അവർ തട്ടുമുട്ടൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം, അതിനു വേണ്ടിയിട്ടാണ്, അല്ല വേറെ ഒന്നുമില്ല. അവർക്കൊരു ദൈവാനുഭവം ഉണ്ടായിട്ടൊന്നല്ല. ദൈവാനുഭവം ഉണ്ടായ ആൾക്കാർക്കൊന്നും ചാടാൻ തോന്നില്ല. ഈ മദ്യം കഴിച്ചിട്ട് തുള്ളിച്ചാടുന്ന ആൾക്കാരെ കൂടെ വന്നിട്ട് ചാടാൻ തോന്നില്ല. പക്ഷെ അതിന് പ്രോത്സാഹനം കൊടുക്കണം. ഓരോ യൂണിറ്റുകാരും അതിനുവേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവർ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അതിൻ്റെ പ്രതിഫലം അവർ മേടിച്ചോട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ടോമിച്ചൻ അങ്ങനെ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്മസ് വന്നു. ക്രിസ്മസ് വന്നപ്പോൾ ഇവൻ്റെ 4-5 പഴയ കൂട്ടുകാരും ടോമിച്ചനും കൂടി പള്ളിയിലേക്ക് പോവാണ് പാതിര കുർബാനയ്ക്ക്. കുർബാനയ്ക്ക് ഒരു 15-20 മിനിറ്റ് മുമ്പൊക്കെ വരും നടന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ പകുതി ദൂരം ചെന്നപ്പോൾ ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള കൂട്ടുകാർ പറഞ്ഞേ, ഉണ്ണി പറഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അടി തുടങ്ങി കുടിച്ചു വന്നിട്ട്. അപ്പൊ ടോമിച്ചന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ട്. ടോമിച്ചൻ പറഞ്ഞു, അത് അടി കൊണ്ടിട്ട് കരയണതല്ലോ, ഒരു നിസ്സഹായാവസ്ഥയിലുള്ളൊരു സ്ത്രീയുടെ കരച്ചിൽ പോലെയാണല്ലോ. ആ നീ ധ്യാനം കൂടിയ ആളല്ലേ, നിനക്കതൊക്കെ തോന്നും, ഞങ്ങൾ പള്ളിക്ക് പോവാ. അപ്പൊ ടോമിച്ചൻ പറഞ്ഞേ, നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞേ. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, ഞങ്ങൾ കുർബാനിക്കാണ് വന്നത്, ഞങ്ങൾ കുർബാനിക്ക് പോവാ, നീ വേണമെങ്കിൽ അങ്ങോട്ട് പൊക്കോന്നു. അങ്ങനെ അവര് കുർബാനിക്ക് പോയി. ടോമിച്ചൻ ഒരു ചെറിയ ഓടുവഴി കൂടെ അങ്ങോട്ട് ഇറങ്ങി. അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു ഓല മേഞ്ഞ ചെറിയൊരു വീട്. അതിലൊരു അമ്മ മകളെ, ഒരു 7 വയസ്സായ മകളെ മടിയിലിരുത്തിയിട്ട് കരയാണ്, ചിമ്മിണികൾക്ക് കത്തിച്ച് വെച്ചിരിക്കുക. അപ്പൊ അവൻ ചോദിച്ചു, എന്തിനാ അമ്മച്ചി കരയണേ? എൻ്റെ മോൾക്ക് 2 ദിവസമായിട്ട് ചുട്ട പനിയാണ്, ആശുപത്രിയിൽ പോകാനോ ഒന്നിനും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, സഹായിക്കാൻ ആരുമില്ല. അപ്പൊ ടോമിച്ചൻ പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് വേണ്ടി ഇറങ്ങിയതാണ്, അമ്മച്ചി വിഷമിക്കണ്ട, ഞാൻ പോയിട്ടൊരു ഓട്ടോറിക്ഷ കിട്ടുമെന്ന് തിരിച്ചു പോവാണ്. അപ്പൊ ആൾക്കാര് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ടോമിച്ചൻ നേരത്തെ നിന്ന ആളാണ്, തിരിച്ചു ഓടുകയാണ്.
അപ്പൊ അങ്ങനെ ഓടുന്നത് കാണുമ്പോ ഈ കുർബാനയ്ക്ക് വരുന്ന ആൾക്കാർ ചിന്തിക്കും, രണ്ടിന് പോകാൻ വേണ്ടിയിട്ട് ഓടണമെന്നാ, രണ്ടിന് പോകാനായിട്ടേ അതിന് വേണ്ടിയിട്ട് ഓടണമെന്നാ. അപ്പൊ ഓടണത് ഒരു പാവപ്പെട്ട കുടിലിൽ താമസിക്കുന്ന ഒരു കുഞ്ഞിനെ ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കാനായിട്ട്, ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിക്കാൻ വേണ്ടി പോയതാ. അന്ന് ഫോണൊന്നുമില്ല. അങ്ങനെ ഇവൻ വണ്ടിയായിട്ട് വന്ന് ഈ കുട്ടീനെ എടുത്ത് അമ്മേനും കൂട്ടി ഈ ഓട്ടോറിക്ഷയിൽ കയറി ഒരു ചെറിയൊരു ആശുപത്രിയിൽ എത്തിച്ചു. എന്നിട്ട് ഇവന്റെ കയ്യിലൊരു പൊതിയുണ്ട്, ഉണ്ണിയേശുവിന്റെ കാൽക്കൽ അർപ്പിക്കാനായിട്ട് ഒരു വർഷത്തെ ദശാംശം ചിലതൊക്കെ കൊടുത്തിട്ടുണ്ട്, ബാക്കി കാശുണ്ട്. ആ കാശിന്റെ പൊതി കയ്യിലുണ്ട്. എന്നിട്ട് അവിടെ 2 ദിവസം കിടക്കണം എന്ന് പറഞ്ഞു. കുട്ടിക്ക് നല്ല പനിയാണ്, അപ്പൊ അതിൻ്റെ ഒരു പൈസ ഒന്നുമില്ല. അപ്പൊ സങ്കടം കേട്ടപ്പോ അവൻ പറഞ്ഞേ, പൊതി തുറന്നിട്ട് കുറച്ച് കാശ് എണ്ണിയിട്ടൊന്നുമില്ല, അതിനെടുത്തിട്ട് ഈ അമ്മച്ചിയിൽ കൊടുത്തു. അമ്മച്ചി, ഞാൻ പള്ളി പോയിട്ട് വരുമ്പോ ഇവിടെ വരാട്ടാ, ഇപ്പൊ ഞാൻ കുർബാനയ്ക്ക് പോവാണ്. അപ്പോഴവൻ്റെ ഉള്ളിൽ കുർബാനയ്ക്ക് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. വർഷങ്ങളായിട്ട് കുർബാന അല്ല, മാസങ്ങളായിട്ട് കുർബാന മുടങ്ങുന്നില്ല. അങ്ങനെ ഇവൻ പോയി. ഇവൻ പോകുമ്പോ അപ്പോഴും പള്ളിയിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട് പാതിര കുർബാനയ്ക്ക്. നമ്മളെ സംബന്ധിച്ച് കുർബാനയ്ക്ക്, പാതിര കുർബാനയ്ക്ക് 11:45 അല്ലെങ്കിൽ 11:30 കുർബാനയ്ക്ക്, പാതിര കുർബാനയ്ക്ക് 11 മണിക്ക് വരും, കാഴ്ചകളൊക്കെ കാണും. 11:15 വരും, 11:30-ക്ക് വരും, 11:45 വരും, 12 മണിക്ക് വരും. കുർബാന കഴിഞ്ഞിട്ടും വരും ആൾക്കാർ. നമുക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നമ്മൾ പള്ളിയിൽ പോയാൽ മതി, കുർബാനയിൽ പങ്കെടുക്കണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറിയിട്ട് അവിടെ ഇവിടെ ചെന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഞാനൊക്കെ കാണാറുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇവൻ വീണ്ടും പള്ളിയിലേക്ക് സ്പീഡിൽ നടക്കുമ്പോൾ അപ്പോഴും ആൾക്കാർ പള്ളിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ പള്ളിയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പള്ളിയങ്ങാടി പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന കുറെ ക്രിസ്ത്യാനികളുണ്ട്. ഒരു വിശ്വാസം ഉണ്ടാവില്ല. പള്ളിയങ്ങാടി എന്ന് പറയും. അവര് പള്ളിയിലേക്ക് വരുമ്പോ തന്നെ കുർബാന തുടങ്ങി 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത പള്ളി. ആ പള്ളിയങ്ങാടിയിലെ ഒരു വീട്ടില് ഒരു ഭാര്യയുടെ മുടിക്ക് പിടിച്ചിട്ട് ഈ കുടിച്ചു വന്ന ഭർത്താവ് അരയിലൊരു കുപ്പിയുണ്ട്, അരക്കുപ്പി ബ്രാൻഡിന്റെ വെച്ചിട്ട് വട്ടം കറങ്ങുക. അപ്പൊ അവള് കരയുണ്ട്, അവളുടെ അരയില് 2 കുട്ടികൾ വട്ടം പിടിച്ചിട്ടുണ്ട്, അവരും വട്ടം കറങ്ങണം. അപ്പൊ ഇവൻ ചോദിച്ചു, ടോമച്ചൻ ചോദിച്ചു, എന്തിനാ ചേട്ടൻ ഇങ്ങനെ എന്താ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പൊ അയാള് കുടിച്ചിട്ട് പറയണ, എടാ ഞാൻ മദ്യപിക്കണ കാര്യം നമ്മുടെ ഇടവയിലെല്ലാവർക്കും അറിയാം, ഞാൻ തന്നെയാണ് എൻ്റെ കുടുംബം നോക്കണേ, നാട്ടുകാരൊന്നല്ല. ഞാൻ ഇവൾക്ക് 2 കിലോ ഇറച്ചി മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ടച്ചിങ്സിന് കുറച്ച് കറി ചോദിച്ചു തന്നൂടെ? അപ്പോ അവള് പറയണേ, കരഞ്ഞിട്ട് പറയാ, ചേട്ടൻ കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ച കാര്യമായി പറയണേ, ഈ ക്രിസ്മസിന് ഒന്നും മേടിച്ചിട്ടില്ല, അരക്കുപ്പി മാത്രം പകുതി കുടിച്ചിട്ട് അരക്കുപ്പി മാത്രം അരയിൽ വെച്ചിരിക്കുക, ഒന്നും മേടിച്ചിട്ടില്ല, ഇവിടെ ഒന്നുമില്ല.
അപ്പൊ ഇറച്ചിക്കറി ചോദിച്ചു, ഞാൻ എവിടുന്ന് കൊടുക്കാനാ ടോമിച്ചാന്ന് ചോദിച്ചു. അപ്പൊ ടോമിച്ചന് കാര്യം മനസ്സിലായി. കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ചു കൊടുത്ത ഇറച്ചിയൊക്കെ തിന്ന് ദഹിച്ച് അപ്പിട്ട് പോയി. പക്ഷെ ഇപ്പൊ ഇയാള് അത് ഓർമ്മയെന്ന് വെച്ചിട്ട് പറയണേ, ഞാൻ അന്ന് മേടിച്ചു കൊടുത്ത ഇറച്ചിന്ന് എനിക്ക് ടച്ചിങ്സിന് ചോദിച്ച് തന്നൂടെന്ന്. അപ്പൊ ടോമിച്ചൻ എന്തുണ്ടായിന്ന് പറയാം, ഈ കയ്യിലത്തെ കാശ് മൊത്തം ആ ചേച്ചിയുടെ കൊടുത്തു. ചേച്ചി കുറച്ച് അരിയും കുറച്ച് ഇറച്ചിയൊക്കെ മേടിച്ച് കേക്കൊക്കെ മേടിച്ച് ക്രിസ്മസ് അടിപൊളിയാക്കാൻ പറഞ്ഞു. ഇപ്പൊ കയ്യിലൊന്നുമില്ലാതെ പള്ളിയിലേക്കാണ്. ഇപ്പൊ ഈ കുർബാന കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങി ക്രിസ്മസിന്റെ ക്രിബും അല്ലെങ്കിൽ കൂടൊക്കെ കണ്ട് നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പൊ ടോമിച്ചൻ കയറി വരിക. പള്ളിയിൽ നേരത്തെ ചെല്ലേണ്ട ആളാണ്. പക്ഷേ ടോമിച്ചന് പള്ളിയിലത് കയറാൻ തോന്നിയില്ല, കാരണം നാണക്കേടായി. അപ്പൊ ഈ ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട് ഗ്രൗണ്ടിൽ, അവിടെ വലിയ ക്രിബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ഈ കക്ഷി അവിടെ മുട്ടുകുത്തി. എന്നിട്ട് കമന്ന് കിടന്നിട്ട് പറഞ്ഞ വാക്കാണ്, ഈശോയെ എന്തോരം ആഗ്രഹിച്ചതാ ഞാൻ നിന്റെ മുന്നിൽ എൻ്റെ ദശാംശം അർപ്പിക്കാനായിട്ട്. ഞാനത് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നതല്ലേ, വഴിയിൽ വെച്ച് രണ്ട് വ്യക്തികൾക്ക് ഞാനത് കൊടുത്തു. നിന്റെ കയ്യിൽ തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ കരുതി വന്നതാണ്, പക്ഷെ അത് വഴിയിൽ വെച്ച് കൊടുത്തു. ഇപ്പൊ നിനക്ക് തരാനായിട്ടൊന്നുമില്ല. അങ്ങനെ അവൻ സങ്കടപ്പെട്ട് കരയാണ് പാവം. അപ്പൊ ഈശോ അവന്റെ മനസ്സിൽ പറയാ, ടോമിച്ച, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നീ ചെയ്തതാണ് ശരിയെന്ന് തമ്പുരാൻ പറയാ. നീ ചെയ്തതാണ് ശരി. ഈ ചെറിയവർക്ക് നീ കൊടുത്തപ്പോഴൊക്കെ യേശു ക്രിസ്തുവിന് തന്നെയാ നീ കൊടുത്തത്. ഈ കുടിച്ച വീട്ടിലേക്കായാലും രോഗിയായ മകൾക്കായാലും നീ കൊടുത്തില്ലേ? ആ കൊടുത്തപ്പോ എനിക്ക് തന്നെ നീ തന്നത്. നീ അതിന് സങ്കടപ്പെടണ്ട. നീ കുർബാനയിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിലും ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് ദൈവത്തിന്റെ കരുണ എന്നാണ് കർത്താവ് പറയുന്നത്. ബലി മോശം എന്നല്ല പറയണത്, ബലിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അപ്പോ ബലിയല്ല, കരുണയാണ് ഓരോ മനുഷ്യരിൽ നിന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ദശാംശം കൊടുക്കാൻ നമ്മൾ തയ്യാറാകണമെങ്കിൽ, നമുക്ക് സാധിക്കണമെങ്കിൽ എനിക്കൊരു ദൈവാനുഭവം ഉണ്ടാവണം. എനിക്ക് ദൈവാനുഭവം ഉണ്ടെങ്കിലാണ് മനുഷ്യരോട് എനിക്ക് സ്നേഹവും കരുണയൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തുകൊണ്ട് മനുഷ്യൻ കൊടുക്കാത്ത? അവന് ദൈവാനുഭവമില്ല. പള്ളിയിൽ വരുന്നവർക്കൊന്നും ദൈവാനുഭവം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പള്ളിയിൽ വരുന്ന ഒത്തിരി പേരുണ്ട്, എന്തോരം ആൾക്കാരെ പള്ളിയിൽ വരുന്നത്, പക്ഷെ അവർക്കൊന്നും ദൈവാനുഭവം ഉണ്ടോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയിക്കേണ്ടി വരും. അപ്പോൾ ഈ ടോമിച്ചൻ ചെയ്ത പ്രവൃത്തിയാണ് ദൈവത്തിന് സ്വീകാര്യമായ പ്രവൃത്തിയെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ അന്തിമ വിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. 25-ാമത്തെ അധ്യായത്തിലെ 31 മുതലുള്ള തിരുവചനം, 25-ാമത്തെ അധ്യായത്തിലെ 31 മുതലുള്ള തിരുവചനം ഞാനൊന്ന് വായിക്കാം.
അവസാന വിധി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു തിരുവചന ഭാഗമാണത്. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോട് കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവന്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലത്തു ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. ഹല്ലേലൂയ. അപ്പോൾ നീതി പ്രവർത്തിച്ചവർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട്, ദാഹിക്കുന്നവനായി കണ്ട് ആഹാരം തന്നതും ജലം കുടിക്കാൻ വെള്ളം നൽകിയതും, അതുപോലെ തന്നെ എപ്പോൾ നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗ്രഹത്തിലോ കണ്ട് സന്ദർശിച്ചതെപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഹാലേലൂയ. കരങ്ങളുയർത്തി പറയട്ടെ, ഹാലേലൂയ. ഈ ചെറിയവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ യേശു ക്രിസ്തുവിന് തന്നെയാണ് ചെയ്തു കൊടുത്തത്. അപ്പൊ ദശാംശം കൊടുക്കുന്ന, ദാനധർമ്മം ചെയ്യുന്ന, ദൈവവചനം പാലിച്ച് ജീവിക്കുന്ന ആളുകളുടെ കാര്യം തീരുമാനമായി, അവർക്ക് സ്വർഗരാജ്യം കിട്ടി. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ്, 6 കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നന്മ ചെയ്യാത്തവരെ നിത്യനരകത്തിലേക്ക് തള്ളുന്നത്. എന്നിട്ട് കർത്താവ് പറയാ, അവർ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ യേശുവിന് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിച്ചിരിക്കാൻ ദൈവം അനുവദിക്കുന്ന കാലം വരെ നമ്മുടെ കാരണന്മാരോ പൂർവികരോ നമ്മളോ നമ്മുടെ മക്കളൊക്കെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാര പ്രവൃത്തിയാണ് ദശാംശം കൊടുക്കുക, ദാനധർമ്മം ചെയ്യുക. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മുടെ കയ്യിൽ സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ തന്നിരിക്കണേ. അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിലെത്താൻ പറ്റുള്ളൂ. നമ്മൾ പല കാര്യങ്ങളും ഭൂമിയിൽ നൂറ് നൂറ് പെരുന്നാൾ നടത്തിയവരൊന്നും സ്വർഗത്തിൽ പോകണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നീ എത്ര കുർബാന കണ്ടു, നീ എത്ര തവണ കുമ്പസാരിച്ചു, നീ എത്ര തവണ ബൈബിൾ വായിച്ചു എന്ന് ചോദിക്കുന്നില്ല. നന്മ ചെയ്തോ നീ? നന്മ ചെയ്തെങ്കിൽ മാത്രമേ നിനക്ക് സ്വർഗത്തിലെത്താൻ പറ്റുള്ളൂ.
ഈ ഒരു നന്മയും നമ്മളിവിടെ ഭൂമിയിൽ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. നിത്യജീവന്റെ പുസ്തകത്തിൽ നീ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ നന്മകളും അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നന്മ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ വിട്ടിരിക്കുന്നത്. നമ്മുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ 10% കൃത്യമായിട്ട് മാറ്റിവെച്ച് അർഹതപ്പെട്ട വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയുമ്പോൾ രഹസ്യമായിട്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ കൊടുക്കുന്നതിൻ്റെ 7 ഇരട്ടിയും 70 ഇരട്ടിയും തരാൻ ദൈവം സന്നദ്ധനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം. ഇപ്പോൾ ഈ നോമ്പുകാലൊക്കെ വരികയാണ്. എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ ഓരോ വ്യക്തികളോടും ഞാൻ ആവശ്യപ്പെടുന്ന ഒരു ആഗ്രഹം ഇതാണ്. ഞങ്ങൾക്ക് വേണ്ടി പല ധ്യാന കേന്ദ്രങ്ങൾക്കും ഏജന്റുമാരുണ്ട്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ധ്യാനങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് ആകെയുള്ള ഈശോ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഇടവകകളിൽ ഞങ്ങളുടെ 5 ദിവസത്തെയോ 4 ദിവസത്തെയോ ധ്യാനം വൈകുന്നേരങ്ങളിൽ, നോമ്പുകാലമുള്ള ഇനി വരാൻ പോണേ, വൈകുന്നേരങ്ങളിൽ 4 ദിവസത്തെയോ 5 ദിവസത്തെയോ ധ്യാനങ്ങൾ നടത്താനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരിയച്ഛനോട് പറയുക. വികാരിയച്ഛനോട് പറഞ്ഞ് ഞങ്ങളുടെ ഫോൺ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് ഞങ്ങളോട് സംസാരിക്കാൻ പറയുക. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വന്ന് ധ്യാനം നടത്തി തരാം. ഞങ്ങൾക്ക് കോടികളൊന്നും തരണ്ട, ലക്ഷങ്ങളൊന്നും തരേണ്ട ആവശ്യമില്ല. കാരണം എന്നറിയാം, ഞങ്ങൾക്ക് വണ്ടിക്കൂലി കിട്ടിയാൽ മതി. ഞങ്ങൾ ശുശ്രൂഷ ചെയ്യാം. അച്ഛനുണ്ടാവും കൂടെ, ടീമംഗങ്ങളുണ്ടാവും, പാട്ടുകാരുണ്ടാവും, ഞങ്ങളൊരു 2-4 പേരുണ്ടാവും. അപ്പോൾ അവിടെ താമസിച്ച്, ദൂരെയാണെങ്കിൽ അവിടെ താമസിച്ച് ഞങ്ങൾക്ക് ധ്യാനം നടത്താനായിട്ട് സാധിക്കും. സാധിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് അച്ഛന്മാരായിട്ട് സ്വാധീനം ഉണ്ടെങ്കിൽ അച്ഛന്മാരോടൊന്ന് പറയുക. ഈ മംഗളവാർത്ത ധ്യാന ടീം ജോസ് ബ്രദർ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുക, എന്നിട്ട് ഒന്ന് വിളിക്കാൻ പറയുക, സംസാരിക്കുക. എന്നും ഈ വലിയ വലിയ ധ്യാന ഗുരുക്കന്മാർ മാത്രം പ്രസംഗിച്ചാൽ മതിയാ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയും ഒന്ന് വളർത്തിക്കൊണ്ട് വരണ്ടേ. ഞങ്ങൾക്ക് അങ്ങനെ ഏജന്റുമാരും ഇല്ല, ബ്രോക്കർമാരും ഇല്ല, പള്ളി കമ്മിറ്റിയിലൊന്നും ഞങ്ങളുടെ ആൾക്കാരില്ല. കാരണം ഞങ്ങളതിന് താല്പര്യം കൊടുക്കണില്ലേ. ദൈവം വിളിക്കുമ്പോൾ ഞങ്ങൾ പോയിട്ട് ശുശ്രൂഷ. അപ്പം നിങ്ങൾക്ക് സാധിക്കാവുന്നൊരു സഹായമാണ്. ഞങ്ങളെക്കുറിച്ചൊന്ന് പറയുക, ഞങ്ങളുടെ ക്ലാസ് ഒന്ന് കേൾപ്പിക്കുക. ഈ നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങളിത് കേട്ടിട്ട് മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ബന്ധക്കാർ, സ്വന്തക്കാർ എന്തെല്ലാം മോശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവർ പറയട്ടെ. അപ്പം അച്ഛന്മാരോട് പറഞ്ഞ് ഇടവകയിൽ ധ്യാനം നടത്താൻ ഞങ്ങൾ ഒരുക്കാണ്. ഞങ്ങൾ നേരത്തെ ഡേറ്റുകൾ തരികയാണെങ്കിൽ ഞങ്ങൾക്കതനുസരിച്ച് ക്രമീകരിക്കാൻ പറ്റും. ഞങ്ങൾ പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, വചനം ശ്രവിച്ച ഈ മക്കളെ നീ അനുഗ്രഹിക്കണം. കർത്താവ്, ഇവരുടെ കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയുള്ള ആൾക്കാരാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വിവാഹം കഴിയാത്തവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഉന്നതമായ വിദ്യാഭ്യാസത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാറ്റിനും തടസ്സങ്ങൾ പലതുമുണ്ട്. കർത്താവേ, ആ തടസ്സങ്ങളെല്ലാം മാറ്റി ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ, ദൈവകൽപ്പന പാലിച്ച് ജീവിക്കാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ഞങ്ങളുടെ വചന അഭിഷേക ധ്യാനം എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച 5 മണിക്ക് പഴയന്നൂര്, വടക്കാഞ്ചേരി ചേലക്കര കഴിഞ്ഞിട്ട് പഴയന്നൂര് നോർബർട്ട് ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളി, ശനി, ഞായർ ധ്യാനമുണ്ട്. പൈസയില്ല, ഫ്രീ ആണ്. ഭക്ഷണം താമസം ഫ്രീ ആണ്. ആഗ്രഹമുള്ളവർക്ക് വരാം. വണ്ടിക്കൂലി മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. ആ ധ്യാനം നടത്തുന്നത് ഏതെങ്കിലും വ്യക്തികളുടെ സഹായം കൊണ്ടാണ്. സ്പോൺസർമാർ ഒരാൾ സഹായിച്ചാൽ നമുക്കൊരു 10-40 പേര്, 19 പേരെ നമുക്ക് ധ്യാനിപ്പിക്കാനായിട്ട് സാധിക്കും. അവരെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും. ഈ Jainees Media സഹായിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇവരും ഒത്തിരി ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ സാധിക്കുന്നവർ നിങ്ങളുടെ ദശാംശമൊക്കെ ഒന്ന് മാറ്റിവെച്ച് സഹായിച്ചത് നല്ലതാണ്. നിർബന്ധമൊന്നും പറയണില്ല. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിക്കണം, സംസാരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാട്ടിൽ വന്ന് ധ്യാനം നടത്തണമെന്നൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. Praise the Lord.